Cherupuzha പഞ്ചായത്തിലെ കന്നിക്കളം സൗത്ത് നെല്ലിക്കൽ കവല റോഡ് നവീകരിച്ച് ഗതാഗതത്തിനായി തുറന്നു നൽകി. ഗ്രാമപഞ്ചായത്ത് നാല് ലക്ഷം രൂപ ചിലവിലാണ് ടാറിംഗ് നടത്തി റോഡ് നവീകരിച്ചത്. പഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൺവീനർ ബാലചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷനായി. അബ്രഹാം ഇളംതുരുത്തിയിൽ, ഫാദർ ജോസഫ് ചാത്തനാട്ട്, ഫാദർ ബിനോയ്, യൂസഫ് കന്നിക്കളം, ദിലീപ് കന്നിക്കളം എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഈ റോഡ് ഇവിടെ ഏറ്റെടുത്തിട്ട് ഒന്നര വർഷം, നമ്മൾ പഞ്ചായത്തിന് കൈമാറിയിട്ട് ഒന്നര വർഷമായിട്ടുള്ളൂ. എങ്കിലും നമ്മൾ കഴിഞ്ഞ വർഷത്തെ തന്നെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ തന്നെ നമ്മൾ ഈ റോഡ് പാസ്സാക്കുകയും നമ്മൾ ഈ റോഡിന് ടാറിങ്ങിന് അനുവദിക്കുകയും ചെയ്തു. നമുക്കറിയാം, നമ്മൾ അന്നത്തെ ആദ്യത്തെ യോഗം നമ്മുടെ സി എസ് ടി ആശ്രമത്തിന്റെ കോളേജിൽ വെച്ചാണ് നമ്മൾ ചേർന്ന്. അന്നും ഇതുപോലെ തന്നെ നല്ല പങ്കാളിത്തത്തോട്, എല്ലാവരുടെയും സഹകരണത്തോടു കൂടി അന്ന് ആ മീറ്റിംഗ് ചേരുകയും അവിടെ വെച്ചാണ് നമ്മൾ തീരുമാനമെടുക്കുന്നത്, ടാറ് ടാറാണോ കോൺക്രീറ്റാണോ വേണ്ടത്, ഞങ്ങൾക്ക് ടാറിങ് മതി എന്നുള്ള തീരുമാനമെടുത്ത് അന്ന് പിരിഞ്ഞ്. പിന്നെ നമുക്ക് താമസം വന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺട്രാക്ടർ ഏറ്റെടുത്തു. പക്ഷേ അത് ചെയ്യാതെ കൊണ്ടൊരു കാലതാമസം വന്നു എന്നുള്ളൊരു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ടാറിങ് തുടങ്ങി, നമുക്കറിയാം, ഇത് മിറ്റിൽ തുടങ്ങി ഇട്ടപ്പം തൊട്ട് നമുക്കിവിടെ വലിയ വിഷയങ്ങളും എല്ലാ സംഭവവും ഉണ്ടായി. പോലീസ് അടക്കം രണ്ട് ദിവസങ്ങളേറ്റ് വന്ന് അത് കൈകാര്യം ചെയ്യേണ്ടി വന്നു. എങ്കിലും ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുണ്ട്. അതാണ് ഒരു മെമ്പറെ സംബന്ധിച്ച് ഏറ്റവും അവർക്ക് മുന്നോട്ട് പ്രവർത്തിക്കാനുള്ള ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള ജനങ്ങളാണ്. ആ ജനങ്ങളുടെ പിൻബലം നല്ല രീതിയിൽ തന്നെ ഇവിടെ നടന്നു. എല്ലാവരും ഒത്തൊരുമിച്ച് ഈ റോഡിന് ടാറിങ്ങിന് കോൺട്രാക്ടർക്ക് ഒരു ബുദ്ധിമുട്ട് വരാതെ കൊണ്ട് എല്ലാവരും സഹകരിച്ചു. ഈ റോഡ് ഇന്ന് നമ്മളിവിടെ തുറന്നു കൊടുക്കുകയാണ്. തുറന്നു കൊടുത്താൽ തന്നെയും നമുക്ക് വലിയ വാഹനങ്ങൾ കയറ്റാറായിട്ടില്ല. നമ്മൾ മൂന്ന് ദിവസമായിട്ടുള്ളൂ. നമ്മുടെ ലോഡും വണ്ടിയോ അങ്ങനെയൊന്നും കയറ്റില്ല. അത്യാവശ്യം കാറ്, ബ- ബൈക്ക് അങ്ങനെയുള്ള സാധനം, ഓട്ടോയൊക്കെ കയറി പോവുക. വലിയ വാഹനങ്ങൾ ഇപ്പോൾ ഒരാഴ്ച കഴിയാതെ കയറ്റി വിടരുത്. നമ്മൾ എത്രത്തോളം നമ്മുടെ റോഡിനെ സംരക്ഷിക്കുന്നോ അത്രയും റോഡ് ഈട് നിൽക്കും. കാരണം ഇപ്പം നമ്മൾ ഈ ടാർ ചെയ്യുന്ന പൊടി ഇട്ടിട്ടല്ല, പശ ചേർത്തിട്ടാണ്. അത് സെറ്റാണെങ്കിൽ എങ്ങനെ ഒരാഴ്ച പിടിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Nine four double zero double five seven one zero nine.